ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഈസ്റ്റോ ബേക്കിംഗ് സോഡ ഉലുവയോ ഉഴുന്നോ ഒന്നും ആവശ്യമില്ലാത്ത നല്ല അടിപൊളി സോഫ്റ്റുള്ള പാലപ്പം, നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു മാവിൻ്റെ സൂത്രമായിട്ടാണ് കേട്ടോ. ഈ ഒരു മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടാൻ ഒരു ടിപ്സും കൂടി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു പാലപ്പം ഇഡ്ഡലിയും എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ നല്ല സോഫ്റ്റുള്ള പാലപ്പം, നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ടര ഗ്ലാസ് പച്ചരി നാല് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കുതിർത്തിട്ട് ഇതാ കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങോട്ട് മാറ്റി വെച്ചേന്. ഇതിലേക്ക് ഞാൻ നല്ല അടിപൊളി സൂത്രം ചെയ്തെടുക്കേണ്ട മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടി ഞാൻ രണ്ട് പപ്പടം ഈ ഒരു അരി അരക്കണേൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ ദാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. പത്ത് മിനിറ്റിന് ശേഷം ദാ ഞാൻ ഈ ഒരു വെള്ളം നമ്മൾ അരി അരക്കണ ആ ഒരു അരിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാട്ടോ ചെയ്യണേ. അടിപൊളി ടിപ്സാണ് മാവ് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്തെടുക്കണേ. മാവ് പൊങ്ങിയില്ല എന്നുള്ള പരാതിയൊന്നും ഇനി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്തെടുത്തിട്ട് നല്ല സോഫ്റ്റുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക, നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ കഴിയട്ടെ ഈ മാവിനോട്. പിന്നെ വേണ്ടത് ഒന്നര തവി ചോറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിലേക്ക് ഈ ഒരു അരിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നത്. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഈ ഒരു അരി അരച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം കേട്ടോ, നല്ല കട്ടിയിൽ തന്നെ ഈ ഒരു മാവ് ദാ ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ഞാനിതാ ഈ ഒരു മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി വേണ്ടിയത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു മാ ജാറ് കേക്കിട്ട് കുറച്ച് വെള്ളം അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തേ. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ദാ ഇതുപോലെ തന്നെ ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ കൈ വെച്ചിട്ടും ഇളക്കിയെടുത്തിന് കേട്ടോ. എന്നിട്ട് മാവിലിങ്ങനെ കൊമിളകളൊക്കെ ഇങ്ങനെ വരുമല്ലോ, ആ ഒരു സമയം വരെ നമ്മൾ ഇളക്കണേ. പിന്നെ ഇതാ ഒരു എട്ട് മണിക്കൂറോളം ഇതുപോലെ മൂടി വെക്കുക കേട്ടോ. കണ്ടോ, അടിപൊളി സോഫ്റ്റുള്ള നല്ല നന്നായിട്ട് മാവ് പൊങ്ങിക്കിട്ടി. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ. ഈ രണ്ട് പപ്പടം മാത്രം മതിയിട്ട് മാവ് പൊങ്ങിക്കിട്ടാൻ. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഉലുവയോ ഉഴുന്നോ ഒന്നും നമുക്ക് വേണ്ടേ. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി ഇതാ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഇതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി കുറേശ്ശെ കുറേശ്ശായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കട്ടെ ചെയ്യണത്.
തലേന്ന് രാത്രിയായിട്ട് ഈ ഒരു അരി ഞാൻ അരച്ചെടുത്തത്. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് ചുട്ടെടുക്കുന്നത്. ഇതുപോലെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതാ ഒരു പാലപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അത് ചൂടായതിന് ശേഷം ഇതാ ഓരോ തവി ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ചുറ്റിച്ചെടുക്കട്ടെ ചെയ്യുന്നത്. പിന്നെ വേണ്ടത് ഈ കുമിളകളൊക്കെ ഉണ്ടല്ലോ, അത് വരുന്ന വരെ നമ്മൾ മൂടി വെക്കാതെ നിൽക്കണം. കുമിളകൾ വന്നിട്ട് നമ്മൾ മൂടി വെക്കട്ടെ വേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് മൂടി വെച്ചതിന് ശേഷം പിന്നെ നമ്മളിതാ തുറന്നെടുത്തതിന് ശേഷം നന്നായിട്ട് നല്ല സോഫ്റ്റുള്ള പാലപ്പം കിട്ടീനെ കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ. ഈ രണ്ട് പപ്പടം മാത്രം മതിയിട്ട് നമുക്ക് ഈ ഒരു പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ. ഇതുപോലെ തന്നെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലിയാണ്. അങ്ങനെ ഓരോ തവിതാ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ ഓരോ പാലപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. എട്ട് മണിക്കൂറോളം നമ്മൾ ഇങ്ങനെ മൂടി ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അങ്ങനെ രണ്ടാമത്തെ പാലപ്പൂത ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി നെരിച്ചിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ചട്ടിയിൽ ഇങ്ങനെ തീ കുറച്ചിട്ട് ഇങ്ങനെ വെച്ചാലും മതി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് നെരിച്ചിലുള്ള പാ ഈ ഒരു പാലപ്പം. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ ചുട്ടെടുക്കുകയാണ്. ഇനി നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി തട്ടും കൂടി അടുപ്പത്ത് വെച്ചേണേ. കണ്ടില്ലേ, ഇതിലേക്ക് ഞാനിതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഓരോ തവി മാവും കൂടി ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി വേണ്ടത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം കേട്ടോ ഈ ഒരു തട്ടിൽ നിന്ന് നമ്മൾ മാറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ തട്ടിലൊക്കെ ഒട്ടി പിടിക്കാനൊക്കെ സാധ്യത ഉണ്ട്. രണ്ട് മിനിറ്റ് ഇതാ ഇതുപോലെ മൂടി വെച്ചതിന് ശേഷം ഇതാ നല്ല ചൂടാറിയതിന് ശേഷം നമ്മൾ നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലിയും റെഡി ആയിന്. ഇതിലേക്ക് തേങ്ങ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പപ്പടം മാത്രം മതി. പപ്പടം കൊണ്ട് എല്ലാവരും ചെയ്തെടുത്ത് നോക്കണേ. അങ്ങനെ താ നമ്മളെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും പിന്നെ ദാ നല്ല സോഫ്റ്റുള്ള പാലപ്പം റെഡി ആയിന്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ.